നിരവധി ചർച്ചകൾ വഴി പിഎം ശ്രീ നമ്മുടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കേന്ദ്ര പദ്ധതിയാണ്, എന്നാൽ ഇതൊരു ആർഎസ്എസിന്റെ പദ്ധതിയാണ് എന്ന് വിമർശനം ഉയർന്നിരിക്കുന്നു. സിപിഐ കലിപ്പിലാണ്. കൃഷ്ണ ചെറിയാൻ ഒരു എക്സ്പ്ലെയിനറുമായി വരുന്നു. എന്താണ് പിഎം ശ്രീ?
ആദ്യം തന്നെ പദ്ധതി എന്താണെന്ന് നോക്കാം. എന്താണ് പിഎം ശ്രീ പദ്ധതി? 2022-ൽ പ്രഖ്യാപിച്ച the Pradhan Mantri Schools for Rising India സ്കീമാണ് പിഎം ശ്രീ എന്നറിയപ്പെടുന്നത്. രാജ്യത്തെ 14,500 സ്കൂളുകളെ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുള്ള മോഡൽ സ്കൂളുകളാക്കി മാറ്റാനാണ് പിഎം ശ്രീ വിഭാവനം ചെയ്യുന്നത്. എന്തിനാണ് പദ്ധതി? ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് പിഎം ശ്രീ പദ്ധതിയെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇതിനായി ഓരോ ബ്ലോക്കിലും രണ്ട് സ്കൂളുകൾ വീതം തെരഞ്ഞെടുത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ധനസഹായം നൽകും. എന്തൊക്കെയായിരിക്കും പിഎം ശ്രീ സ്കൂളുകളുടെ പ്രത്യേകത? ലാബും ലൈബ്രറിയും ആർട്ട് റൂമും ഉൾപ്പെടെ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകളും ഡിജിറ്റൽ പഠനോപകരണങ്ങളും, കളിയിലൂടെ പഠനം രസകരമാക്കാൻ ചെറിയ ക്ലാസുകളിൽ ലളിതമായ പഠന രീതികൾ, മികച്ച നിലവാരം ഉറപ്പാക്കുന്നതിനായി സ്ഥിരമായ ഗുണനിലവാര പരിശോധനകൾ, സുസ്ഥിര ഹരിത സ്കൂളുകൾ. പരിസ്ഥിതി സൗഹൃദമായ സ്കൂളുകളായിരിക്കും പദ്ധതിയുടെ ഭാഗമായി വരുന്നത്. സോളാർ പാനലുകളും എൽഇഡി ലൈറ്റുകളും മാലിന്യ സംസ്കരണ സൗകര്യങ്ങളും മഴവെള്ള സംഭരണിയും ഒക്കെ സ്കൂളുകളിൽ സജ്ജമാക്കും. എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള അധ്യയനം, ആധുനിക അധ്യയന രീതികളിൽ അധ്യാപകർക്ക് പരിശീലനം, വിദ്യാർത്ഥികൾ സ്കൂളിൽ ചേരുന്നത് മുതൽ അവരുടെ പഠനം ട്രാക്ക് ചെയ്യുന്നതിനായി സ്റ്റുഡന്റ് രജിസ്ട്രി, തത്ത പറയും പോലെ കാണാതെ പഠിച്ചുള്ള പഠനശൈലി അവസാനിപ്പിച്ച് അനുഭവങ്ങളിലൂടെയും പ്രായോഗിക പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിലുമുള്ള പഠനം. എങ്ങനെയാണ് സ്കൂളുകൾ തെരഞ്ഞെടുക്കുന്നത്? പ്രകടനത്തിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകൾക്ക് അപേക്ഷിക്കാം. നിരവധി മത്സരാധിഷ്ഠിത റൗണ്ടുകളിലൂടെയാണ് സെലക്ഷൻ. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്ന് ഉറപ്പു നൽകി കേന്ദ്രവുമായി ധാരണാപത്രം ഒപ്പുവെച്ച സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും സ്കൂളുകൾക്കും കോളേജുകൾക്കും അപേക്ഷിക്കാം. എത്രയാണ് പദ്ധതി ചെലവ്? 2022 മുതൽ 5 വർഷ കാലയളവിലേക്ക് 27,360 കോടി രൂപ. ഇനി കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തം എങ്ങനെയാണ്? പദ്ധതിയുടെ മൊത്തം ചെലവിൽ 18,128 കോടി രൂപയാണ് കേന്ദ്രവിഹിതം. അതായത് ചെലവിന്റെ 60% കേന്ദ്രവും 40% സംസ്ഥാനവും ചെലവാക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഹിമാലയൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രം 90%-വും സംസ്ഥാനം 10%-വും എന്ന അനുപാതത്തിലായിരിക്കും. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ഇതെങ്ങനെ ചേർന്നു പോകും? വിവിധ ഭാഷകളിലെ പഠനം, സമഗ്ര വിദ്യാഭ്യാസ സമീപനം എന്നീ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ പിഎം ശ്രീയിലൂടെ നടപ്പാക്കും.
ധാരണാപത്രം ഒപ്പുവെക്കാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെ? കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങൾ ധാരണാപത്രം ഒപ്പുവെച്ചിട്ടില്ല. എന്തുകൊണ്ട്? കേരളത്തിൽ ഭരണകക്ഷിയിലെ സിപിഐഎം പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ സിപിഐ അതിനെ എതിർക്കുകയാണ്. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ അജണ്ട കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നെന്നാണ് സിപിഐ പറയുന്നത്. എന്നാൽ കുട്ടികൾക്ക് കിട്ടാനുള്ളത് കിട്ടട്ടെ എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. ഭരണപക്ഷത്ത് തന്നെ രണ്ട് അഭിപ്രായങ്ങൾ വന്നതിനാൽ കേരളത്തിലെ പദ്ധതി നടത്തിപ്പ് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.